2016-ൽ ഇന്ത്യൻ വ്യവസായി Vijay Mallya യെ വിൽഫുൾ ഡിഫോൾട്ടർ, അതായത് കടം മനഃപൂർവ്വം തിരിച്ചടയ്ക്കാത്തയാൾ ആയി പ്രഖ്യാപിച്ചു. കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്നാണ് ഇദ്ദേഹം വാഴ്ത്തപ്പെട്ടിരുന്നത്. എന്നാൽ അവസാനം 9,000 കോടി രൂപയുടെ കടം ബാക്കി വെച്ച് അദ്ദേഹം രാജ്യം വിട്ടു. എല്ലാം ഉണ്ടായിരുന്ന ഒരാൾക്ക് എങ്ങനെയെല്ലാം നഷ്ടപ്പെട്ടു? നമ്മൾക്കിതിൽ നിന്ന് എന്ത് പഠിക്കാം? നിങ്ങൾക്ക് പ്രതിമാസം 1 ലക്ഷം രൂപ വരുമാനമുണ്ടെങ്കിൽ പോലും 25-ാം തീയതിയോടെ നിങ്ങൾക്ക് പണമില്ലാതായി തോന്നിയേക്കാം. ഒരുപക്ഷെ ഒരുപാട് EMIകളാവാം, പെട്ടെന്നുള്ള പർച്ചേസുകളാവാം, മറ്റുള്ളവരെ പോലെ ആവണമെന്നുള്ള സമ്മർദ്ദമാവാം. ഇവിടെയാണ് യഥാർത്ഥ അപകടം. നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നു എന്നതിലല്ല കാര്യം, നിങ്ങൾ എത്ര സൂക്ഷിക്കുന്നു എന്നതിലാണ്. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയിലൊന്നാണ് ഇന്ത്യയുടേത്. എന്നാൽ ക്രെഡിറ്റ് കാർഡ് കടവും വർദ്ധിക്കുന്നു. പണവുമായുള്ള നമ്മളുടെ ബന്ധം എന്താണെന്ന് നമ്മൾക്ക് നോക്കാം. നമ്മളിൽ പലരും പണത്തെ നല്ലതോ ചീത്തയോ ആയാണ് കാണുന്നത്. പക്ഷെ സത്യം ഇതാണ്, പണം ഒരു ഉപകരണം മാത്രമാണ്, ഒരു കണ്ണാടി, മൂല്യത്തിൻ്റെ ഒരു രൂപം. അത് സമ്പാദിക്കാൻ നിങ്ങൾ നിങ്ങളുടെ സമയവും കഴിവും കൈമാറ്റം ചെയ്യുന്നു. നിങ്ങളുടെ മൂല്യത്തിനനുസരിച്ച് നിങ്ങളത് ചെലവഴിക്കുന്നു. 100 രൂപയുടെ ഭക്ഷണം, 10 ലക്ഷം രൂപയുടെ കല്യാണം, രണ്ടും മൂല്യം കൈമാറുന്ന ഇടപാടുകൾ മാത്രമാണ്. അതുകൊണ്ട് പണം തിന്മയാണ് അല്ലെങ്കിൽ പണക്കാർ ദുഷ്ടന്മാരാണ് എന്ന് ചോദിക്കുന്നതിനു പകരം ചോദിക്കുക, ഞാൻ എന്ത് മൂല്യമാണ് സൃഷ്ടിക്കുന്നത്? ഞാൻ എന്ത് മൂല്യത്തിനാണ് പണം ചെലവഴിക്കുന്നത്? നമ്മൾ പണത്തെക്കുറിച്ചുള്ള സദാചാര പ്രഭാഷണങ്ങൾ നിർത്തി അത് മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയും. പേഴ്സണൽ ഫിനാൻസിനെ നമുക്ക് രണ്ടായി തിരിക്കാം. ഉൽപാദനം, പണം എങ്ങനെ വരുന്നു; ഉപഭോഗം, പണം എങ്ങനെ പോകുന്നു. നിങ്ങളുടെ ജോലിയിലൂടെ, കഴിവുകളിലൂടെ, ബിസിനസ്സിലൂടെ മൂല്യം ഉൽപ്പാദിച്ചാണ് നിങ്ങൾ സമ്പാദിക്കുന്നത്. ബില്ലുകൾ, ഭക്ഷണം, വാടക, ഷോപ്പിംഗ്, സബ്സ്ക്രിപ്ഷനുകൾ എന്നിവയിലൂടെ നിങ്ങൾ പണം ചെലവഴിക്കുമ്പോൾ അത് നഷ്ടപ്പെടുന്നു. മിക്ക ആളുകൾക്കും വരുമാനത്തിൻ്റെ പ്രശ്നമല്ല ഉള്ളത്, അവർക്ക് ചിലവഴിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. മിന്റ് റിപ്പോർട്ട് അനുസരിച്ച് 80% ഇന്ത്യക്കാരും അവരുടെ വരുമാനത്തിൻ്റെ 10% താഴെയാണ് സേവ് ചെയ്യുന്നത്. കൂടുതൽ സമ്പാദിക്കുമ്പോൾ നമ്മൾ ഫോൺ മാറ്റുകയും ഭക്ഷണം ഓർഡർ ചെയ്യുകയും ക്രെഡിറ്റ് കാർഡ് വേഗത്തിൽ സ്വൈപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഈ ചെലവഴിക്കലിൻ്റെ ഭൂരിഭാഗവും നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയല്ല വാങ്ങുന്നത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. അതാണ് കുഴപ്പം. നിങ്ങൾ കൂടുതൽ സമ്പാദിക്കുന്നു, പക്ഷെ മനസമാധാനമില്ല. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾ നിങ്ങളുടെ ചെലവുകൾ ട്രാക്ക് ചെയ്യണം, ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കണം, വരുമാനത്തിന് താഴെ ചിലവഴിക്കണം. കാരണം നിങ്ങളുടെ ഉപഭോഗം നിയന്ത്രിക്കുമ്പോൾ നിങ്ങൾ പണം ലാഭിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾ മനസ്സമാധാനം വാങ്ങുകയാണ്.
യഥാർത്ഥ Rat Race വെറും ജോലിയിലല്ല, നിങ്ങൾ വിജയിച്ചവനാണെന്ന് കാണിക്കാൻ സമൂഹത്തിൽ നിന്ന് വരുന്ന സമ്മർദ്ദമാണ്. വലിയ കല്യാണം, വീട്, ആഡംബര കാർ എല്ലാം EMI ആണെങ്കിൽ പോലും സമ്പത്ത് പ്രകടിപ്പിക്കാൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ ഇതൊക്കെ ചെയ്യണമെന്ന് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. മിക്ക ആളുകളും ഇതൊരു കെണിയാണെന്ന് മനസ്സിലാക്കുന്നില്ല. ജീവിതം ഇങ്ങനെയാണെന്ന് അവർ കരുതുന്നു. എന്നാൽ നിങ്ങളുടെ പ്രതിഫലം മുഴുവൻ ഒരു ഇമേജ് നിലനിർത്താൻ ചെലവഴിക്കുമ്പോൾ നിങ്ങൾ വിജയത്തിന് വേണ്ടിയല്ല ജോലി ചെയ്യുന്നത്, നിലനിൽപ്പിന് വേണ്ടിയാണ്. സമ്മർദ്ദം യഥാർത്ഥമാണ്, പക്ഷെ തിരഞ്ഞെടുപ്പും യഥാർത്ഥമാണ്. നിങ്ങൾക്കിതിൽ നിന്ന് ഒഴിവാകാം, അഭിലാഷങ്ങളിൽ നിന്നല്ല, അനാവശ്യമായ ബാധ്യതകളിൽ നിന്ന്. ഇന്നത്തെ യഥാർത്ഥ ഫ്ലെക്സ് നിയന്ത്രണമാണ്. നിങ്ങൾ ഇഷ്ടമല്ലാത്ത ആളുകളെ കാണിക്കാൻ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കുക. പണം കൈകാര്യം ചെയ്യുന്നത് ഒരു വശമാണ്, മറുവശം കൂടുതൽ പണമുണ്ടാക്കുക എന്നത്. ഇപ്പോൾ അത് ചെയ്യാനുള്ള ചരിത്രത്തിലെ ഏറ്റവും നല്ല സമയത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ കൊച്ചിയിലായാലും ബാംഗ്ലൂരിലായാലും മുംബൈയിലായാലും നിങ്ങൾക്ക് ഫ്രീലാൻസ് ചെയ്യാം, ഒരു side hustle തുടങ്ങാം, പഠിപ്പിക്കാം, ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു വലിയ പ്രേക്ഷകരെ ആവശ്യമില്ല, അത് പങ്കിടാനുള്ള കഴിവും സന്നദ്ധതയും മാത്രം മതി. വീഡിയോ എഡിറ്റ് ചെയ്തും ന്യൂസ് ലെറ്ററുകൾ എഴുതിയും കോഴ്സുകളുണ്ടാക്കിയും ഓൺലൈനായി പരിപാടികൾ സംഘടിപ്പിച്ചും ആളുകൾ പണം സമ്പാദിക്കുന്നുണ്ട്. അതൊരു കോടീശ്വരനാകാനല്ല, നിങ്ങളുടെ ഓപ്ഷനുകൾ വർദ്ധിപ്പിക്കാനാണ്. നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തെ മാത്രം ആശ്രയിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കെട്ടിപ്പടുക്കാൻ കഴിയും. അപ്പോൾ യഥാർത്ഥ ചോദ്യം ഇതാണ്: നിങ്ങൾ കണ്ണടച്ചെല്ലാം കൺസ്യൂം ചെയ്യുകയാണോ, അതോ ഒരു ലക്ഷ്യത്തോടെ മുന്നേറുകയാണോ? കാരണം നിങ്ങളുടെ വരുമാനം മാറിയേക്കാം, പക്ഷെ നിങ്ങളുടെ ശീലങ്ങളാണ് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഓരോ തീരുമാനത്തിലൂടെയും നിങ്ങളുടെ കഥ മാറ്റി എഴുതി തുടങ്ങുക.